ചേച്ചിയുടെ ഔട്ട്ഫിറ്റിന്റെ റേറ്റ് ഒന്ന് പറയാവോ?
ഹലോ, നമസ്കാരം,
നമസ്കാരം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ പറമ്പിലെയാണ്. ഒരു കൃഷി സംബന്ധമായ വീഡിയോ കേട്ടോ. പപ്പാടെ കൃഷിയും പരിപാടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസമാണെങ്കിലും കമന്റ് കിടക്കുന്ന കണ്ടു, ഇത്രയും പച്ചക്കറിയും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിൽ പറിക്കാനുണ്ടല്ലോ, അത് തന്നെ ഒരു ഭാഗ്യമാണ്.
അതെ
നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ അത് കളയാതെ രക്ഷപ്പെടുത്തി എടുക്കാൻ നോക്കും നമ്മൾ.
അതെ, നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പിടിച്ച് കിട്ടും പച്ചക്കറിയൊക്കെ.
ആ
അപ്പോൾ അത് പിടിക്കുമെങ്കിൽ നമുക്ക് ഇടയുണ്ടെങ്കിൽ അതെല്ലാം നടും.
അതെ, സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് പച്ചക്കറി മേടിക്കുന്ന കുറവാ. ഉള്ളി, സബോള അങ്ങനെയുള്ള ചെറിയ ഐറ്റംസ് മാത്രമേ മേടിക്കാറുള്ളൂ.
അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഭയങ്കര വിലയല്ലേ.
നല്ല കാറ്റ് വീശുന്നുണ്ട്.
പിന്നെ ഈ ആണ്ട് ഞാൻ കുറേ കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്.
അപ്പൊ നമുക്ക് കുട്ടമോന്റെ ഈ വർഷത്തെ കൃഷി രീതികളും കൃഷി ഐറ്റംസും എന്തൊക്കെയാന്നൊക്കെ നോക്കാം.
അതെ, നോക്കാം.
അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നേരെ ഓടിപ്പോയി വീഡിയോ കണ്ടിട്ട്.
ആ
അപ്പൊ നമ്മുടെ ബഡ് പ്ലാവ് നല്ല ഊറ്റമായിട്ട് കേറുന്നുണ്ട്.
അതേ, വെച്ചപ്പം ലേശം താന്നു പോയാ.
ഉം ഉം
എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കുഴിയായിരുന്നു, പഴയ ഒരു കുളം പോലെ.
ഉം
ഞാനതെല്ലാം ഇടിച്ച് മൂടി ആ പെരയുടെ വേസ്റ്റും പെര പറഞ്ഞ ടൈലിൻ്റെയൊക്കെ വേസ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം ഇതിനടിയിൽ വിട്ടിട്ട് നട്ടതാണ്.
ഉം
പക്ഷേ പ്ലാന്റ് ഈ ശകലം താന്നു പോയോ എന്ന് എനിക്ക് സംശയമുണ്ട്. ബഡ് കണ്ണ്, നമ്മൾ ഈ ബഡ് സാധനം എന്നാ നട്ടാലും ബഡ് കണ്ണ് മൂടി നിൽക്കണം.
ഉം
അപ്പം എന്തായാലും അത് നല്ലപോലെ കയറിയിട്ടുണ്ട് അല്ലേ?
ഉം
നല്ല ഫ്രഷായിട്ട് കയറി. ഒരു കമ്പ് കുത്തിയിട്ടേ ഇങ്ങനെ വെച്ച് കെട്ടിയാൽ മതി.
ഉം.
പിന്നെ ഇതിന് ഈ ബഡ് പ്ലാവിനുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, മണ്ടയിൽ ഈ പുഴുക്കേടുണ്ടാവും.
ആ കമ്പ് ഉണങ്ങി പോവല്ലേ?
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഉണങ്ങിപ്പോകുന്നത്.
ആ
ഞാൻ അതിനെ ഈടെ മരുന്നടിക്കും.
ഉം ഉം.
ഇതുണ്ടോ, ഇതിൻ്റെ തുടക്കം കണ്ടോ, ഇത് കണ്ടോ,
ഉണങ്ങി ഉണങ്ങി പോന്നല്ലേ?
ഒട്ടം അങ്ങോട്ട് ഈ അരക്ക് ചാടും.
ആ
ഇതിൻ്റെ കറ അങ്ങ് ചാടിയിട്ട് അവിടെ വെച്ചത് ഉണങ്ങിപ്പോകും. എന്തായാലും ഇതിപ്പോൾ ഒരു 2 കൊല്ലത്തിനകം അത് കായ്ക്കും കേട്ടോ.
ഉം
പിന്നെ നമ്മുടെ ഏത്തവാഴ ഒരെണ്ണമുണ്ട്. പിന്നെ ഞാൻ ഈ ആണ്ട് ഇവിടെ ഇടയും ഏരിയയൊക്കെ ഉള്ളതുകൊണ്ട് വെച്ചാൽ നമ്മുടെ ഏലമെല്ലാം പോയി ഉണങ്ങിപ്പോയി.
ഉം.
അതുകൊണ്ട് ഈ ആണ്ട് കുറേ പരീക്ഷണങ്ങൾ, പുതിയ പുതിയ സംരംഭങ്ങൾ. നമുക്ക് തീറ്റയ്ക്കുള്ള കപ്പ,
കപ്പ ഇത് രണ്ടും രണ്ട് വെറൈറ്റി ആണോ അല്ലേ?
ഇത് പിന്നെ മുളമൂടെന്ന് പറയും, അത് ആമ്പക്കാട്.
മുളമൂടൻ, ആമ്പക്കാടൻ,
അങ്ങനെ കുറച്ച് കപ്പ, ഇത് അരിയും കപ്പയാണ്,
അരിയങ്ങപ്പ, മൂന്ന് മൂന്ന് വെറൈറ്റി അല്ലേ?
ബ്ലോക്ക് അരിയും. അതെ, പിന്നെ നമ്മൾ അന്ന് നട്ട കാച്ചിൽ നമ്മളിവിടെ വലിയ അത് മരത്തിൻ്റെ മണ്ടേ കയറി ഈ ആണ്ട് പറിക്കുകയാണെങ്കിൽ ഒരുപാട് കിട്ടും.
കപ്പയുണ്ട്. ആ അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്, കാച്ചിൽ നടന്ന
2 കൊല്ലം കഴിഞ്ഞാണെങ്കിൽ നമുക്ക് പറിച്ച് നമ്മൾ മടുക്കും, കിൻറ്റിൽ കണക്കിന് കിട്ടും.
കാച്ചില്.
തന്നാണ്ട് പറിക്കുവാണെങ്കിൽ ഒരു 19 കിലോയിലും കിട്ടും. ഇത്രയും ചൂടേ മരത്തിൻ്റെ മണ്ടേ കയറി അത് കയറുന്നതനുസരിച്ച് താഴോട്ടുണ്ടാവുമെന്ന് പറയുന്നത്.
വെയില് മുഖത്തോട്ട്.
അപ്പം കറക്റ്റായിട്ട് കമന്റ് ചെയ്യണം, നമ്മൾ ഈ ഒരു കാച്ചിൽ എത്ര മൂടാ നട്ടേന്ന്.
അതെ,
നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന എത്ര പേരുണ്ടെന്ന് അറിയാലോ. എന്നറിയോ അന്ന് നമ്മൾ വീഡിയോ കാണിച്ചത് എത്ര മൂടാ നടുന്നത്, എത്ര കുഴി എടുത്തെന്നൊക്കെ. ഇതുണ്ടോ?
ഈ സൈഡിൽ തടവെടുക്കത്തില്ലായിരുന്നു കപ്പത്തടവേ, മൊത്തം ഈ വേരും കല്ലും ഒക്കെ ആയിരുന്നു.
ആ
ഞാൻ ചുമ്മാ ചാക്കിനകത്തൂടെ
നമ്മുടെ പെരമണിക്ക് വന്ന സിമെന്റ് ചാക്ക കേട്ടോ.
എനിക്കിവിടെ എല്ലാം തെളിക്കാൻ കിടക്കാം. ഇതെല്ലാം കാരണം ആ സിമെൻറ്റ് ചാക്കിനകത്ത് ചുമ്മാ ഇങ്ങനെ 8-10 ഉണ്ട്.
ആ എന്തേലും കിട്ടുമോ നോക്കാം.
അതെ, എലി കളയുകയാണ്. ഈ ചാക്കിനകത്ത് നിന്ന് കഴിഞ്ഞാൽ എലി കളയുകയാണ്, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ പന്നി എല്ലാം വന്നാലേ ഉള്ളൂ.
ആ
നമ്മുടെ ആരോമോന്റെ വീടും മുറ്റമൊക്കെ വിളിച്ചു പറക്കി ഒക്കെ ഇട്ടിട്ട് പോയല്ലേ.
ആ, അവരിവിടെ താമസമില്ലേ, ഇടയ്ക്കൊക്കെ വന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട്.
അവർ വന്നെല്ലാം തെളിച്ച് വൃത്തിയാക്കി.
അതായാലും നല്ലതാ, പാമ്പൊന്നും വലുതേ ആകുകയില്ല.
ആ അതെ, അങ്ങനെയൊക്കെയാണ്. പിന്നെ ചേന അത് ഇതെല്ലാം ഈ ആണ്ട് ഒരുപാട് സാധനം നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ എന്നാ സാമ്പാർ, നമ്മുടെ ഇത് കൂട്ടി ചേമ്പ്, ഇവിടെ താമരക്കണ്ണൻ എന്ന് പറയും.
കുഴിമാറി
താമരക്കണ്ണൻ ചേമ്പ്.
ചെറിയ ചേമ്പ്. ഏത് സമയവും ഈ പച്ചക്കറി കടയിൽ കിട്ടുന്ന സാധനമില്ല, വിഴുക്കൽ കൂടുതൽ.
ആ, വിളുവിളുന്നിരിക്കും സാമ്പാർ ചേമ്പ്.
സാമ്പാർ സാമ്പാർ ചേമ്പ് എന്നൊക്കെ അതുണ്ട്. പിന്നെ കപ്പയുണ്ട്, ചോദ്യോടുണ്ട്.
മഴ മാറിയപ്പോ നല്ല വെയിലുണ്ട്, നല്ല കാറ്റുമുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ഇന്ന് ഇവിടെ ഇച്ചിരി പണിയായിരുന്നു. ഇവിടെ എല്ലാം കല്ലിൻ്റെ കൂനയായിരുന്നു, വെട്ടി കല്ലിളക്കി ഇട്ടേക്കുന്നുണ്ട്.
ഉം ഉം
എല്ലാം കൂടി ഞാൻ ഇവിടെ ഒരു തട പോലെ കയ്യാല പോലെ വെക്കുക. എന്നിട്ട് മുരിക്കും കാലിട്ട് അഞ്ചാറ് കൊടി ഇടാൻ നോക്കാം. ഇവിടങ്ങളിലൊക്കെ ആയിട്ടേ കൊടിയുണ്ട്, ഇവിടെ പഴയ കൊടി ഇതൊക്കെ ഉണ്ട്.
ഉം
എന്നാലും കൊടിയെല്ലാം താഴത്തെ കളഞ്ഞുകൊണ്ട് ഇവിടെയും കൂടി ഒരു നാലഞ്ച് കൊടിയൊക്കെ ഇട്ട് ഒന്ന് പണി.
ഉം. ഉച്ച വരെ നമുക്ക് താഴെ പണിയുണ്ടായിരുന്നു. ടൈലിലെ ചേട്ടന്മാരുണ്ടായിരുന്നു. പാറമോണല് ഒരു ടിപ്പർ വന്നു, സുരേമാവൻ.
ആ
ടിപ്പറല്ല, ഒരു പിക്കപ്പിന് അമ്മാവൻ്റെ വണ്ടിക്ക് തന്നെ ഒരു ലോഡ് കൊണ്ടുവന്നു. അത് രാവിലെ എല്ലാവരും കൂടെ കൂടി ഇറക്കി. പിന്നെ ടൈലിന്റെ പണിയൊക്കെ കുറച്ചു നേരം കണ്ടു. ഉച്ച കഴിഞ്ഞപ്പം പപ്പായും അമ്മയും കൂടെ കയറി പോന്നു കേട്ടോ. ഇവര് ഇത് ചേനയൊക്കെ മുളച്ചല്ലോ.
ചേനയൊക്കെ മുളയ്ക്കാൻ തുടങ്ങി.
ദേ ഇത് മുളച്ചു, ദേ ഇത് മുളച്ച്. ഇത് മുള കേട്ടോ, കാണും ചേനയുടെ കുഞ്ഞു മുള.
ചേനയൊക്കെ മുളയ്ക്കാൻ. അമ്മ ഇഞ്ചി ഇല്ലേ ഇഞ്ചി ഇല്ലേ എന്ന് പറഞ്ഞാണ് പറിച്ചതായിരുന്നു. ഇതുണ്ടോ, ഇത് കഴിഞ്ഞ വർഷത്തെ ഇഞ്ചിയാണ്.
ഇഞ്ചി ഇതേ നിൽക്കുന്നു.
ഞാനത് ഇച്ചിരി ആട്ടുംകാട്ടമൊക്കെ ഇട്ട് ഇത് പുഴു കയറിയതാണ്.
ആ
ഇതാ തണ്ടിങ്ങായിട്ട്.
ആ,
ഈ സാധനത്തിനൊക്കെ മരുന്നടിക്കണം.
എല്ലാത്തിനും മരുന്നടിക്കണം.
വിഷമടിച്ചാൽ മാത്രമേ, ഇഞ്ചിക്കൊക്കെ എന്ന് പറഞ്ഞാൽ വിഷമടിച്ചാൽ മാത്രമേ, അല്ലെ തണ്ടുതുരപ്പൻ കയറിയിട്ട് ഇതെല്ലാം കളയും.
ഉം.
പിന്നെ ഇച്ചിരി ആട്ടുംകാട്ടമൊക്കെ ഇട്ടോ. ഇതിപ്പോൾ ഒരു മാസം കൂടെ കഴിയുമ്പം പറിച്ച് എടുക്കാറാവും.
മഞ്ഞളുണ്ട് ഇവിടെ നമുക്കിവിടെ ഇഷ്ടംപോലെ മഞ്ഞളുണ്ട്.
മഞ്ഞളുണ്ട്, എല്ലാ സാധനമുണ്ട് കുറച്ച്.
നമ്മുടെ കോഴിപ്പെണ്ണുങ്ങളെല്ലാം നോക്കി വലക്കകത്തോടെ എത്തി വലിഞ്ഞ് നോക്കി നിൽക്കുക.
ഇവിടെ പണിയുന്നുണ്ടേ, അഴിച്ചു
ആ എല്ലായിടക്കും വന്ന്
പിന്നെ നമ്മുടെ നീലക്കാച്ചിൽ, ഇതാ പിന്നെ നമ്മുടെ നീലക്കാച്ചിൽ, നമ്മൾ താഴേന്ന് പറിച്ച് നീലക്കാച്ചിൽ പുഴുങ്ങുന്ന കാണിച്ചില്ലേ, അതിൻ്റെ തലപ്പ് കൊണ്ട് വെച്ചിട്ടിതേ ഇവിടെ വരെ വരും.
വിടുവാണെങ്കിൽ എല്ലാം ചകയും. നീലക്കാച്ചില്. ഉം. മരത്തേ കൂടെ കേറുന്നുണ്ട്.
പിന്നെ ഞാൻ ഏലമെല്ലാം നമുക്ക് 10-25 കഴിഞ്ഞ ആണ്ട് 10-15,000 രൂപയുടെ ഏലക്ക നമ്മൾ കൊടുത്തിട്ട് ഈ ആണ്ട് നമുക്കുള്ള ഏലം എന്ന് പറഞ്ഞാൽ ഇത് മാത്രം.
ഈ ഒറ്റ മൂടേ ഉള്ളൂ.
ബാക്കി മൊത്തം വെന്തുപോയി, ഉണങ്ങി അതിൻ്റെ തട സഹിതം വെന്തുപോയി. ഞാനിപ്പോൾ 2-3 എണ്ണം ചെറുത് അവിടെ നിന്നത് പറിച്ച് ഇവിടെ കൊണ്ട് വെച്ചതാണ്.
ഉം.
താഴെ കൊണ്ട് 2 ചെറിയ ജോഡി ഇതുപോലെ തന്നെ അപ്പോൾ ഈ വിത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ കൂട്ടിയതാണ്.
ഉം. നോക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടാവും. കൊടിയിലെല്ലാം ചരടായേ.
അഞ്ചാറ് മരങ്ങളുണ്ട് ചുമ്മാ ഫ്രീ ആയിട്ട് നിൽക്കുന്നത്. അതിലൊക്കെ കൊടുത്തല ഇട്ട് കൊടുക്കുവാണെങ്കിലേ
ആ
ഉം.
അതെല്ലാം അങ്ങ് കയറിക്കോളും.
ഇതിപ്പോ മുരിങ്ങാൽ ഇങ്ങനെ നട്ടിട്ട് കൊടിയിടും.
കൊടിയിടും. ഇനിയിപ്പോൾ നമുക്ക് നാളെ കൃഷി ഓഫീസിൽ പോകുന്നുണ്ട്. നമ്മൾ നാളെ കൃഷി ഓഫീസിൽ തൈകൾ, പയർവിത്തുകൾ, പച്ചക്കറി ഐറ്റങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പം നമ്മൾ 5-6 കൊടിത്തലയ്ക്ക് വില കൊടുക്കണം.
ആ
കരിമുണ്ടയുണ്ട്, പന്നിയൂറുണ്ട്.
ആ
ഒരു തലയ്ക്ക് 10 രൂപ വെച്ചൊക്കെ ആവും.
അയ്യോ.
3 തലയൊക്കെ കാണും ഒരു കൂടയ്ക്കകത്ത്.
ആ
അപ്പോൾ ഒരു 10 എണ്ണം മേടിക്കാന്ന് നോക്കാം. 10 മരത്തിന് ഇപ്പോൾ ഒരിടത്തും ഇല്ല കൊടിത്തല.
ആ 10 എണ്ണം മേടിച്ച് ഇടാവാണെങ്കിൽ
ഈ ആണ്ടി ഇതുപോലെ കൊടും വേനലായതുകൊണ്ടെല്ലാം ഉണങ്ങിപ്പോയി. മഴ പെയ്താലേ കൊടിത്തല പൊട്ടിത്തളുത്ത് ഈ സമയത്ത് നടണം.
തീരുള്ളൂ.
ഈ സമയത്തല്ല, ജൂൺ മാസം ഒരു ആദ്യം കൂട്ടി കൊടി നട്ട് തീരണ്ടോ. പിന്നെ ഈ ആണ്ട് വേനൽ നീണ്ടു പോയതുകൊണ്ട് നമ്മളിപ്പോൾ ഇപ്പോഴാണെങ്കിലും കൊടിത്തല വേരുള്ളത് കിട്ടുവാണെങ്കിൽ ഇടുവാണേലേ.
അല്ല പിന്നെ പാലക്കാടൊക്കെ പോവാണെങ്കിൽ നല്ല തല കിട്ടും.
പാലക്കാടൊക്കെ പോയാലും അവിടെ ഈ ആണ്ട് കൂടും വേനലല്ലായിരുന്നു.
ആ അവിടെ ചൂടായിരുന്നു
കൊടിത്തല ഇപ്പം വേര് പിടിക്കുന്നേ ഉള്ളൂ. മഴ പെയ്തിട്ട് പുതിയ തല നീണ്ടു വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. ഇവിടെ കയറി പറമ്പിൽ കയറി വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റ് കൊള്ളാൻ പറ്റും.
വെയിലുമുണ്ട്.
കണ്ടില്ലേ, കരിമുണ്ടയുടെ തലയായത്.
ആ കരിമുണ്ടക്കൊടി.
ഇത് കരിമുണ്ടയാ, കണ്ടില്ലേ? പക്ഷേ ആ തല ഇത് കണ്ടില്ലേ, ഇത്രയേ ആയുള്ളൂ, നീണ്ടിട്ടില്ല.
ആ നീണ്ടിട്ടില്ല, നീണ്ടു വരുന്നേ ഉള്ളൂ,
ഇതിൻ്റെ ഈ മുട്ടിന് വേര് വന്നാലേ നമുക്കത് നടാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആ മഴ
രാധമ്മേ അവിടെ കൊടിത്തലയൊക്കെ മുറിച്ചിടുവാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിന് മുളക് കിടക്കുന്നുണ്ടോ പഴുത്തെ?
ആ അതേ കണ്ടു.
ഇതുണ്ടോ?
ആ പച്ചമുളക് കാണിക്കുന്നത്. ഇപ്പൊ താഴെ ചേട്ടന്മാര് പണിതോണ്ടിരിക്കും കേട്ടോ. ടൈലിടാൻ തുടങ്ങി, അതൊക്കെ വീഡിയോയിൽ കാണിക്കാം.
അതെ.
മാളക്കുട്ടി ഇന്ന് അവധിയല്ലേ? ഇന്ന് മറ്റേ സെന്റ് തോമസ് ഡേയുടെ അവധിയാണ് പിള്ളേർക്കെല്ലാം.
ആ മാളക്കുട്ടിക്ക് നാളെ ഒരു ചെറിയ എക്സാം ഉണ്ട്. അതുകൊണ്ട് മാളക്കുട്ടി പഠിച്ചോണ്ടിരിക്കുന്നു.
ആ ക്ലാസ്സിലായിരിക്കും, ക്ലാസ് എക്സാം ആയിരിക്കും.
അതെ, പഠിച്ചോണ്ടിരിക്കുന്നു. ഇനി നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങി പോയാലോ? പോയാലോ? പപ്പ ഇപ്പം ഇറങ്ങി വരുന്നുണ്ടോ? ഇല്ലേ? ആ, എന്നാ ഞങ്ങൾ ഇറങ്ങി പോവാണേ. ഇറങ്ങി പോയി ഇച്ചിരിയൊക്കെ ചെയ്യട്ടെ എന്നേലും. പോയാലോ?
വാ, എനിക്ക് കോഴിക്കുള്ള വൈകിട്ടുന്നുള്ള തീറ്റയൊക്കെ അടുപ്പ് വെക്കണം. ഞങ്ങളെന്നാ പോവാണേ. വാ, മറ്റേ കോഴിക്ക് മുട്ടയിടാൻ വെച്ച സെറ്റപ്പ് കൂടെ കാണിക്കാം.
മുട്ട ചാക്കൊന്നും അതി വെച്ചില്ലല്ലോ.
ചാക്കൊക്കെ നമുക്ക് വെക്കാം. അങ്ങനെ കോഴിക്ക് ഞങ്ങള് മുട്ടയിടാൻ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ, കാണിച്ചു തരാവേ.
ഇറങ്ങി ഇറങ്ങി തീറ്റയും
തീറ്റ കൊടുക്കുന്ന സമയമാണെല്ലാം വരുന്നത്. ഇതുണ്ടോ കഴുത്തെ പപ്പില്ലാത്ത കോഴിനെ കണ്ടോ?
കൊണ്ട് വന്നാന്ന്
ഇതുണ്ടോ, ഞങ്ങൾ മുട്ടയിടാൻ വേണ്ടി സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചതാ കേട്ടോ. ഇതാ ഇനിയിപ്പം ചപ്പോ ചവറോ എന്തെങ്കിലും വെച്ച് കൊടുക്കണം അല്ലേ മേ?
ആ ഉണങ്ങിയ കച്ചിയോ പുല്ലോ അല്ലെങ്കിൽ ചണച്ചാക്കോ എന്തേലും ഇട്ട് കൊടുക്കുവാണെങ്കിൽ അവിടെ കയറി ഇരുന്നോളും. മുട്ടയ്ക്ക് കാറുന്നുണ്ടല്ലോ അവളുമാര്.
അപ്പം കോഴി മുട്ട ഇടുമ്പം കാണിക്കാം കേട്ടോ.
അതെ, തീറ്റയും കൊണ്ട് വന്നാന്നിടത്തോണ്ടേ എല്ലാരും കയറി വന്ന് നോക്കും. എന്നാടി ഇറക്കി ഇറക്കി.
ഇത് നമ്മുടെ മിനിമോള്.
മിനിമോള്, നമ്മുടെ മിനിമോൾ അത്ര.
മിനിമോൾ ഇച്ചിരി വലുതായി കേട്ടോ. മിനിമോള് മുട്ട ഇടുമല്ലേ മേ?
പിന്നെ
കുറച്ച് നാൾ കഴിയുമ്പോ.
മിനിമോളും കാറുന്നുണ്ട്. ഇതിന് വലിയ വളർച്ചയില്ലാത്ത കോഴിയാ, അതുകൊണ്ടാണ് അതിങ്ങനെ ഇരിക്കുന്നത്.
ആ
നാടൻ കോഴിയില്ലേ, ആ ടൈപ്പാ
നാടൻ കോഴിയാ. ഇത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുന്നോണ്ട് ഈ തലയില് മുറിഞ്ഞിരിക്കുന്നേ.
മുറിഞ്ഞിരിക്കുന്നത്. ഇറങ്ങടി ഇറങ്ങടി. എന്താ മണ്ടേ കയറി നോക്കുവോ എന്നാ പരിപാടിന്ന്.
വലിയ കോഴി.
ഞാൻ ഒരു അരക്കെട്ട് പുല്ലോളം, അതായത് ഇത്രയും പുല്ലോളം കൊണ്ട് രാവിലെ പറിച്ചിട്ട് കൊടുത്തതുകൊണ്ട് നാര് മാത്രമേ ഉള്ളൂ.
പുല്ല നമ്മള് കൂടുതലും കൊടുക്കുന്ന കേട്ടോ കോഴിക്ക്.
ഇല മൊത്തം കൊത്തിപ്പറിച്ച് തിന്നു. പുല്ല് കൂടുതൽ കൊടുക്കുന്ന കോഴികൾക്കുണ്ടല്ലോ നെയ്യ് കുറവായിരിക്കും, മാംസമായിരിക്കും കൂടുതൽ.
മാംസം കൂടും.
നല്ല ടേസ്റ്റുമാ.
കണ്ടോ? കൊത്തും കൊത്തും കൊത്തു കൊത്തും കൊത്തി പറിച്ചെടുക്കും ചിലത്.
കൊത്തുന്ന വൈകിട്ട് ഇതാ കണ്ടോ? അയ്യോ അയ്യോ.
മുറിഞ്ഞോ?
ആ കണ്ടോ, ചുമന്നു.
കോഴി കൊത്തി.
ഇത്ര എണ്ണം കിടക്കുന്നുണ്ടേ തീറ്റയൊന്നും പറ്റിയല്ല.
ആ
ഇതുണ്ടോ,
അതിൻ്റെ അകത്ത് വാഴപ്പിണ്ടി ഇട്ട് കൊടുത്തിട്ട് കൊത്തി കൊത്തി തിന്നുന്നുണ്ടോ?
അതിന്റെ അകം മൊത്തം തിന്ന് തീർത്തു കണ്ടോ.
എല്ലാരും കൂടെ നടക്കുക. പൂവന്മാരൊക്കെ വലുതായി. ഇത് ചാടാൻ വേണ്ടി നോക്കുന്നമേ, ചാടിപ്പോവല്ലേ, ചാടിയ പിന്നെ പിടിക്കാൻ കിട്ടുകയല്ല കേട്ടോ. പറന്ന് പറന്ന് നടക്കും. ഇതുണ്ടോ? ജിങ്ങും ജിങ്ങും എല്ലാരും വരുമോ തീറ്റയ്ക്കാൻ നിർത്തണ്ട. അടച്ചമേ.
തീർന്നില്ലേ മോനെ?
തീർന്നില്ല. അതേ അവരാ ടൈലെടുക്കാൻ വേണ്ടി എടുത്തതിന്റെ ബാലൻസ് ആണേ.
ആ ആ
അപ്പം ഇതൊന്ന് മൂടിയിടണം. കൂന പോലെ കൂട്ടിയിട്ട് മൂടിയിട്ടില്ലെങ്കിൽ മഴ പെയ്യുമ്പോ ഒഴുകി പോകും.
ആ രാത്രി മഴ പെയ്താ പണിയാ അല്ലേ?
ആ 10-12 കൊട്ട അവർ എടുത്തോണ്ട് പോയി.
ഉം
ഇനിയിപ്പം ഒരു 10-20 അടിയും കൂടെ വേണമായിരിക്കും ആ രണ്ട് റൂമിലാട്ടെ ഇടാൻ വേണ്ടി.
ഉം ഉം.
ബാക്കി നമുക്കൊരു 10-15 കൊട്ട ബാലൻസ് വരും. അത് നമുക്ക് മണ്ട മറ്റേ പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി എടുക്കാം.
ആ
അപ്പം ഇതിങ്ങനെ വെച്ചിട്ട് ഓരോ കട്ട ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഒഴുകിപ്പോകല.
ആ ആ ചാക്കിൻ്റെ സൈഡും വഴിയുള്ളത് അങ്ങ് ആ ചാക്ക് മടക്കി വെച്ചാൽ മതി.
പിന്നെ അത് ഈ സൈഡ് മടക്കണമെങ്കിലേ ഈ സൈഡിൽ കിടക്കുന്ന ഇങ്ങനെ മാറ്റണം.
കോരിയിടണം. ആ
ഇങ്ങനെ മാറ്റിയാലും അത് പൊങ്ങി വരുള്ളൂ ചാക്ക്.
ഉം ഉം.
ഇതിന്റെ വെയിറ്റ് അല്ലേ. നല്ല തണുപ്പാണ് ഈ പാറമണല്ലേ.
നനവുണ്ടല്ലോ, അതുകൊണ്ടാ.
ആ ഞാനിത് കോരിയിടാം. ഈ കട്ടൻ ചായ ഇടുവായിരുന്നെങ്കിൽ കുടിക്കായിരുന്നു.
കട്ടൻ ചായ ഇട്ട് തരാം.
തരുവോ?
ആ ഇട്ട് തരാം.
ഞാനിപ്പോ ഇത് കോരി ഇട്ട് തീർക്കാം.
ഉം. ആശാൻ എന്നെ ഇച്ചിരി പണി ചെയ്താൽ അന്നേരം ചായയായിട്ടും വെള്ളമൊക്കെ ആയിട്ടും പുറകെ നിന്നണം കേട്ടോ.
ഇപ്പൊ ഞാനൊരു പണിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തീർക്കും കേട്ടോ. ഇപ്പൊ ഒരു മുക്കാൽ മണിക്കൂറായി ഇത് കോരി ഇടാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ നിരന്ന് കിടക്കുമായിരുന്നു മൊത്തം. അത് കോരി പ്ലാസ്റ്റിക് അങ്ങോട്ട് ഇട്ട് സെറ്റാക്കി. ഇനി അന്ന് മിറ്റില് കണ്ടില്ലേ കോരി പറക്കി വെച്ചിട്ട് അത് ഇനി എത്ര മഴ പെയ്തു ഒഴുകിയൊന്നും പോയില്ലല്ലോ.
ഉം ഉം.
അല്ല അതെല്ലാം ഒഴുകി പോയനെ
ഇതുകൊണ്ടോ കരിയില കിടക്കുന്നുണ്ടോ? ഇത് ഇന്നലെ വൈകിട്ട് അടിച്ചു വാരിയതാണ്. നോക്കിക്കേ, ഇതുണ്ടോ കാറ്റിൻ്റെ ഇത് കാരണം തൂത്തങ്ങോട്ട് കഴിഞ്ഞ അന്നേരം
വീഴും. അപ്പൊ നല്ല കാറ്റല്ലേ അപ്പുറത്തെ
ഫുള്ള് കരിയിലയാണ്. നമ്മുടെ അവിടെ നിൽക്കുന്നത് കണ്ടോ, റബ്ബർ നിൽക്കുന്നുണ്ട്. ആ റബ്ബറിൽ നിന്ന് അവിടെ നിന്ന് ഇവിടം വരെ അടിച്ചുകൊണ്ടിങ്ങ് പോരും.
ആ ചേട്ടനാണ് ഞാൻ പറഞ്ഞു മറ്റേ ഇതുണ്ടോ മണൽ കൊണ്ട് ഇറക്കി അതിൻ്റെ അകത്തോട്ടെ പറന്നു വന്ന് വീഴുമല്ലേ കരിയില.
ഉം. ആ ഇനിയിപ്പം കാറ്റ് നിൽക്കാതെ ഈ കരിയിലയുടെ ശല്യം മാറിയില്ല. എന്നാൽ ചായ ഇടാവേ.
4 മണിക്കത്തെ എന്തെങ്കിലും ചെറുകടി വല്ലതും ഉണ്ടാക്കാൻ പറ്റുന്നോ?
ആ എന്തേലും ഉണ്ടാക്കാം.
അയ്യോ എന്റെ കൊച്ചിന്റെ നല്ല ഉപ്പുപ്പിയൊക്കെ നോക്കട്ടെ. കൊച്ചിന് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയ ഉടുപ്പാട്ടോ ഇത്.
നല്ലയാണോ?
നല്ലതാ, സൂപ്പറാ. ആ പാവാടയും ഉടുപ്പെല്ലാം നല്ലപോലെ ചേരുന്നുണ്ട്. അപ്പൊ ഇവര് രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോവാട്ടോ. ഞാൻ പോണില്ല, പപ്പ കൊണ്ടുവിടാന്ന് പറഞ്ഞു. ഞാൻ പണിയൊക്കെ എന്റെ കൈയൊക്കെ നോക്കി ഫുള്ള് മണ്ണ. എന്റെ മുടി വളരാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
മുടി വളരാനായിട്ടോ? അല്ലാതെ
ഞാൻ മുടി അങ്ങ് വളർത്താൻ തീരുമാനിച്ചു. എങ്ങനെയുണ്ട് അഭിപ്രായം?
വേണ്ട, പോയങ്ങ് വെട്ടിക്കളഞ്ഞാ മതി. പപ്പ ഓട്ടോയിൽ എടുത്തോണ്ട് വന്നു. നമ്മളാ പോയിട്ട് വരാൻ.
വെള്ളം വന്നിട്ടുണ്ടേ, അടിച്ചിടണേ, നോക്കണം, നിറയാറായിട്ടുണ്ട്.
ആ ആ ഇപ്പൊ ചേച്ചിയും വിളിച്ച് വഴക്ക് പറയുമായിരുന്നു മുടി വെട്ടാൻ വേണ്ടി കേട്ടോ.
ശ്രദ്ധിച്ചോ.
എൻ്റെ മുടി വളർന്നിട്ട് ഭയങ്കര വൃത്തികേടാണ്. അപ്പം ഇന്ന് ഞാൻ ചൊവ്വാഴ്ച മുടി വെട്ടാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. ചൊവ്വാഴ്ച കടാവധിയായിരുന്നു. അപ്പം ഇന്നല്ലേ നാളെ പോയി മുടി വെട്ടുന്നതായിരിക്കും.
ഇന്നാളൊരു ദിവസം ചൊവ്വാഴ്ച പോയിട്ട് തിരിച്ചു പോകുന്നില്ലേ?
തിരിച്ചു പോന്നു.
ചൊവ്വാഴ്ച ദിവസം കട അവധിയാ.
അതായത് ഈ മുടി വളർത്തുന്ന പ്രാന്തന്മാർക്കെല്ലാം മുടി വെട്ടാൻ തോന്നുന്ന ഒരേ ഒരു ദിവസമുള്ളൂ, അത് ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച.
ഞായറാഴ്ച ഉണ്ടോ?
ആ ഞായറാഴ്ച ഉണ്ട്.
ഞായറാഴ്ചയുണ്ട്. ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കാന്നേ. ശനിയാഴ്ച വരെ പണിക്കാർ പണിയും കഴിഞ്ഞ് വന്നിട്ട് എല്ലാവരും വെട്ടാൻ വരുമ്പം വീട്ടിലിരിക്കുന്നവർ ഞായറാഴ്ച ദിവസം ചെന്നാൽ മോശമല്ലേ? ഇട ദിവസങ്ങളിൽ പോയി വെട്ടിക്കണം അന്നേരം.
ഇപ്പൊ മുടിയൊക്കെ വെട്ടി സുന്ദരനാന്നായിരിക്കും. അമ്മ അടുക്കളയിൽ നിന്ന് ഇത്ര നേരം എന്നെ ബഹളമായിരുന്നു. അവന്റെ തിന്നുന്നൊന്നും ശരീരത്തിൽ പിടിക്കുന്നില്ല, അവന് മുടി വളർത്തുക, ചേനത്തണ്ട് പോലെ വളർത്തി വെച്ചിട്ട് എന്നാ കാര്യം,
എനിക്കത് കാണുമ്പോൾ എങ്ങുമില്ലാത്ത കലിപ്പ് വരുമോ?
മഴക്കാലത്ത് കുട പോലെയുണ്ട് എന്ന് പറഞ്ഞിട്ട് അരമണിക്കൂർ എന്നെ ടോർച്ചർ ചെയ്യുമായിരുന്നു.
കുട ചൂടേണ്ട കാര്യമില്ല. മഴ പെയ്താലേ ഇങ്ങനെ പരന്ന് നിൽക്കുവാ മണ്ടവശം ചേന പോലെ. പിന്നെന്തിനാ കുട ചൂടുന്നത്?
എനിക്ക് ചിരിക്കാൻ വയ്യേ.
എന്നാ രണ്ടുപേരും കൂടെ പോയി നല്ലത് നല്ല മനസ്സായിട്ട് പോവുക, നല്ലത് ചിന്തിക്കുക, നല്ലത് ചെയ്യുക, നല്ലത് പ്രാർത്ഥിക്കുക.
ഇന്ന് പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ ദൈവമേ, ശ്രീകുട്ടന് മുടി നാളെ തന്നെ വെട്ടാൻ തോന്നിക്കണ്ടേ, അവൻ്റെ തല കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരുവാണ്, എൻ്റെ ആ ദേഷ്യം മാറ്റാനായിട്ട് ദൈവം അനുഗ്രഹിക്കണേ.
പോയിട്ട് വാ.
പോയിട്ട് വരാവേ.
ഒരാള് കാടും വെള്ളമൊക്കെ പറിച്ച് നിൽക്കുക.
ഇങ്ങോട്ട് തിരിഞ്ഞാടാ, കുലുക്കാതെ. ഇച്ചിരി ഭക്തിയൊക്കെ ദൈവത്തോട് ഒരു വിശ്വാസവും ഇച്ചിരി ഭക്തിയൊക്കെ ഉണ്ടാകട്ടെ.
എനിക്ക് ഭക്തിയൊക്കെ ഉണ്ട്.
ആണോ?
ആ
ആ തൊണ്ട.
തല തോർത്തിട്ടൊന്നും വെള്ളം പോകുന്നില്ല. മുടി കൂടിയിട്ട് മുടി നാളെ തന്നെ വെട്ടാം. ഇന്ന് വെട്ടിച്ച് നടന്നില്ല,
സമയം പോയല്ലേ?
സമയം പോയി.
നീയാണോ വഴി കൊണ്ട് നീ കൂട്ടിട്ടെ വേസ്റ്റ് കൊണ്ടിട്ടേക്കുന്നേ?
ഇതുണ്ടോ ഇതുണ്ടോ?
അത്ര നീളമായല്ലേ,
ഇത്
കണ്ണു പോലും കാണത്തില്ലാത്ത നീളമായി. ആ, ഇനി കോങ്കണ്ണും കൂടെ പൊടിക്കട്ടെ കണ്ണിലോട്ട് വലിച്ചിട്ടിട്ട്.
ഇങ്ങനെ നനച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. ഇത് പുറകെ നോക്കണേ.
എന്റെ ദൈവമേ.
ഇത്
ആ, ഒരു 5-6 റബ്ബർ ബാൻഡ് എവിടുന്നേലും കിട്ടുവാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പിടിച്ചങ്ങോട്ട് ഇടാം. ഇങ്ങനെ നല്ലോണം തൂക്കതേ, വെള്ളം പോയില്ല.
രണ്ട് തോർത്ത് വേണം എനിക്ക് കുളിക്കാൻ. എന്റെ മുടി തല തോർത്ത് തന്നെ ഒരു തോർത്ത് വേണം.
അതുകൊണ്ടാണ് എപ്പോഴും ഈ ജലദോഷവും തലവേദനയൊക്കെ ഉണ്ടാകുന്നത്, വെള്ളം തലയിൽ കെട്ടി നിൽക്കുമ്പോൾ.
ഇന്ന് ഇവിടെ പണിക്ക് വന്ന ജയൻചേട്ടൻ പറയാ, ഞാൻ ശ്രീകുട്ടനോട് ഒരാഴ്ചയായിട്ട് പറയണമെന്ന് ഓർത്തൊരു കാര്യം. ഞാൻ ചോദിച്ചു, എന്നാ? മുടി വെട്ടാറായിട്ട്. നമുക്ക് ഒന്നാമത് ഈ തിരക്ക്, പിന്നെ വൈകിട്ട് ഉപ്പറക്ക് പോയാലും എന്തെങ്കിലും പാലും എന്തെങ്കിലും മേടിച്ചിട്ട് തിരിച്ചു കയറി പോരും പെട്ടെന്ന്.
അഥവാ വെട്ടാൻ ചെല്ലുമ്പം കട ഒന്നോ രണ്ടോ പേര് ഇരിക്കുന്ന കാണും. അന്നേരം ഇച്ചിരി നേരം ഇരിക്കാൻ കഴിയല.
ആ അപ്പം വെട്ടാൻ മടിയാ, അപ്പം വെട്ടാൻ മടിയാ. ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് മടിയാ വെട്ടാൻ. അത്ര നേരം നമ്മൾ ഇരിക്കണ്ടേ? ചായ എടുത്തോ?
ചായ എടുത്തു ബാ.
വെള്ളം അടിച്ചോ?
ആ, നീ അടിച്ചതേ ഉള്ളൂ, പിന്നെ ഞാൻ നോക്കിയില്ല.
അമ്മ വെള്ളം ഒഴിക്കുന്നില്ല. വാ.
ഞാൻ വെള്ളം അടിച്ചു രണ്ടു വട്ടം മോട്ടറിട്ട്.
ആ വാ.
ഹലോ, നമസ്കാരം.
നമസ്കാരം. എന്നാ തിന്നുന്നേ?
ഇതെന്തോ സാധനം?
അത് പപ്പട പോളി പോലത്തെ.
പപ്പടവോളി പോലത്തെ ഒരു സാധനാ.
ആ, എന്നാലും പപ്പടം കോഴിയൊക്കെ ഒരു സാധനം.
ആ.
ഇത് ഈ പെൺപിള്ളേരൊക്കെ പിന്നെ മുടിയേലില്ലേ, ബുഷ്, ആ അതുപോലത്തെ ഒരു സാധനമാണ്.
ആ, അതല്ല അത്. ആ.
അങ്ങനെയാ പറയാൻ.
ആ.
എന്നാന്ന് നോക്കാം.
ആ, എന്നാലും തിന്നു നോക്ക്.
ഉം,
അങ്ങനെയല്ല, കടിക്കുവാ ചെയ്യുന്നേ.
ഉം,
ആ, കടിച്ചു തിന്നെ.
അത് ഒടിയല്ലോ, അതിന് ഭയങ്കര കട്ടിയാ.
ഉം,
ഞാൻ കുറച്ച് മുമ്പ് എടുത്ത് നോക്കിയായിരുന്നേ.
ഉം,
അത് ഈ മൂന്നാല് ലെയർ ആട്ടെ മിക്സറില്ലേ, മിക്സർ ഉണ്ടാക്കുന്ന അച്ചി തന്നെ ഉണ്ടാക്കുന്നത്.
ഉം, ഉം, അതെ.
ഇത് അങ്ങനെ ഇങ്ങനെ ഒടിയല്ലോ, മറ്റേ വാർക്ക പോലെ
ഉം,
ഇങ്ങനെ കടിച്ചു തിന്നു ഇച്ചിരി.
ഉം. ഓ, അത് കല്ല് കടിച്ചു പിടിക്കുന്നു.
അങ്ങനെ തിന്നാൻ പറ്റുള്ളൂ.
യക്ഷി എല്ലുമുട്ട് കേൾക്കുന്നു.
ഇത് അമ്മ മേടിച്ചോണ്ടെന്നാ കേട്ടോ.
ഓ,
അമ്മ ഇങ്ങനത്തെ കടുമ്പിട്ട സാധനമൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമുള്ളൂ. മറ്റേ വടി.
വേണ്ട, ഞാൻ വേറെ സാധനം മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആ, അപ്പ മേടിച്ചോണ്ടെന്ന് എടുത്താണ്.
അതെന്നായിരുന്നു?
അപ്പ മേടിച്ചോണ്ടെന്ന് എന്നൊക്കെയായിരുന്നു. ആ,
ഈ സംഭവം അമ്മ മേടിച്ചല്ലേടാ. ഇത് സിന്ധോപ്പച്ചി അമ്മ ചേച്ചിയൊക്കെ വന്നപ്പോ എനിക്ക് കൊണ്ട് തന്നതാ.
ആണോ?
ആ.
ആ, ഇത്.
അവർക്കെന്തോ വൈരാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു നമ്മളോട്. അപ്പ മേടിച്ചോണ്ട് പരിപ്പ് വടയും പപ്സും
ഓക്കെ.
ഒക്കെയാ. പപ്സ് ഞാൻ തിന്നു, പരിപ്പ് വട ഇത് എന്റെ തോന്നുന്നു പകുതി കഴിക്കാം ചായ കുടിക്കുമ്പോ. ഇത് അമ്മ എന്ത് ചെയ്യും?
അമ്മേ.
വെള്ളം നിറയാറായിരുന്നേ.
വാ.
മോട്ടർ ഇട്ടോ?
ആ, മോട്ടർ ഇട്ടു. വെള്ളം നിറയാറായിരുന്നു. ആ.
നമുക്കൊരു 3-4 ദിവസം കൂടുമ്പം പൊതുവെള്ള കണക്ഷനാണ്. അപ്പം നോക്കി നോക്കി നിന്ന് മോട്ടർ അടിച്ച് വെള്ളം നിറയ്ക്കണം, ഇല്ലെങ്കിൽ നിറഞ്ഞു പോകും.
ആ.
പിന്നെ നമ്മളിവിടെ ഒരു ചേട്ടൻ ഇന്ന് മരിച്ചു. നമ്മുടെ തൊട്ടടുത്താ. നമുക്ക് അപ്പ അവിടെ പണിതുകൊണ്ടൊക്കെ ഇരുന്ന.
പുള്ളി ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർ ആയിരുന്നു.
ഉം.
എഞ്ചിനീയറായിട്ട് എന്തോ വലിയൊരു പദവി തന്നെയായിരുന്നു.
ഉം.
ഞാൻ അവിടെ റബ്ബർ വെട്ടിക്കൊണ്ടിരുന്നതാണ്. ഒരു പെൻഷനായിട്ടൊരു 5 വർഷത്തിൽ കൂടുതലായിരുന്നു എനിക്ക് തോന്നുന്നത്.
ഉം.
5-6 വർഷമായുള്ളൂ. ഒരു 61 62 വയസ്സിൽ താഴെ കാണുള്ളൂ. 4 മക്കളാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ഉം. നാല് പിള്ളേരുണ്ട്.
2 പെൺപിള്ളേരുണ്ട് അല്ലേ? ഞാനിപ്പോൾ കുറേ കാലമായിട്ടേ,
ഞാനും അങ്ങോട്ട് പോക്കില്ല. അപ്പ വെട്ടിക്കൊണ്ട് നിന്നപ്പോഴേ
ഞാൻ കുറേ വർഷം മുമ്പാണ് ഞാൻ വെട്ടിയത്. ഞാൻ വെട്ടിയത് 2009-ലാണ്.
മുമ്പല്ല ശരിയാ.
അത് കഴിഞ്ഞ ഒരു കൊച്ചുകൂടെ അങ്ങോട്ടുണ്ട്.
ഉം. മാളും അങ്കമാടി മുമ്പ് ഒരു കുഞ്ഞു വെച്ച് വരുന്നുണ്ട് അവിടുത്തെ.
അതെ,
നാല് പിള്ളേരുണ്ടാ.
എന്നെക്കാളും ഒരു വയസ്സിന് മൂത്തതാ.
അങ്ങനെ ഒരു നല്ല ഒരു മനുഷ്യനായിരുന്നു. പറഞ്ഞാൽ പുള്ളിയുടെ വീട്ടിൽ പണിക്കും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ വെട്ടാനും ഒക്കെ നിൽക്കുന്നവർക്ക് ചെറിയ ഉപകാരങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു.
ഉം.
ശങ്കിരിവേദന ഉണ്ടായി, ഇവിടുത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
ഉം.
അപ്പം നമ്മുടെ ഇവിടെ ഹൈറേഞ്ചിലുള്ള ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, ഹാർട്ട് സംബന്ധമായിട്ടൊരു അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ നോക്കണമെങ്കിൽ ഒന്നേ കട്ടപ്പന മെഷീനിലെത്തണം. മെഷീനിലെത്തിയാലും ഒരു ഡോക്ടറെങ്ങാണ്ടേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതേസമയം താഴോട്ട് മാറിയ പാല, കോട്ടയം സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഹോസ്പിറ്റലുണ്ട്. ചങ്ങനാശ്ശേരിക്ക് പോയാൽ ചെത്തിപ്പുഴ ഹോസ്പിറ്റലുണ്ട് ഹാർട്ടിൻ്റെ.
ഉം.
കോട്ടയത്തേക്ക് വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ പോകാം, കാരിത്താസിൽ പോകാം. പാലായിലാണെങ്കിൽ ഒരുപാട് ഹോസ്പിറ്റലുണ്ട്,
ഉം.
ആരായാലും തൊടുപുഴയുണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ ഹോസ്പിറ്റലുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് എത്താനുള്ള ഒരു പ്രശ്നമാണ് ഏറ്റവും മെയിൻ കാര്യം. അപ്പോൾ പുള്ളിയെ ഇവിടുന്ന് പുള്ളിയുടെ വണ്ടിക്ക് തന്നെ എങ്ങാണ്ട് കാറിന് കരോട്ടത്തെ നമ്മുടെ ഉപ്പുതറ ആശുപത്രി കൊണ്ടുവന്നു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ കൊണ്ടുപോകാൻ പറഞ്ഞു.
ഉം.
പെട്ടെന്ന് മോനെ വണ്ടി എടുക്കാൻ പറ്റത്തില്ലാത്ത കണ്ടീഷനായെന്നാണ് പറഞ്ഞത്.
അങ്ങനെ കേട്ടപ്പോ
കേട്ടപ്പോഴത്തേ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവന് പിന്നെ വണ്ടി എടുക്കാൻ പറ്റാതായി. പിന്നെന്തോ ഓട്ടോയ്ക്കോ അവിടെ പിന്നെ പിന്നെ ആംബുലൻസ് കിട്ടിയില്ല എങ്കിൽ ഓട്ടോയേ ഉള്ളൂ. ഉപ്പുതറ എപ്പോഴും ആംബുലൻസ് ഇല്ല തന്നെ.
ഉം.
ഇപ്പൊ ഹോസ്പിറ്റലിന് ഒരു ആംബുലൻസ് ഉണ്ട്.
ആംബുലൻസ് ഉണ്ട്, അത് ഓട്ടത്തിലൊക്കെ റണ്ണിങ്ങിലായിരിക്കും. അപ്പോൾ അങ്ങനെ ഓട്ടോയ്ക്ക് എങ്ങാണ്ടാ കൊണ്ടുപോയ വഴിക്ക് കട്ടപ്പനയ്ക്ക് പോയ വഴിക്ക് മരിച്ചതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ദുഃഖകരമായ കാര്യം ഇതാണ്. ഒരു അറ്റാക്കോ മറ്റു കാര്യങ്ങളോ ഉണ്ടായാൽ ഭയങ്കര ഒരു ഇതാണ്, ദുരിതം തന്നെയാണ്. നമുക്കൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചേരാൻ, കാർഡിയോളജി ഉള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചേരാൻ വലിയ പാടാണ്.
പാടാ. പക്ഷെ ഏറ്റവും കൂടുതൽ നല്ല ഹോസ്പിറ്റലും കാര്യങ്ങളെല്ലാം നല്ലപോലെ കെട്ടിടങ്ങളും കാര്യങ്ങളും പണിതിട്ട പല ഏരിയ ഉണ്ട്. ഇപ്പൊ 20 ഏക്കർ ഹോസ്പിറ്റലാണേലും ഉപ്പുതറ ഹോസ്പിറ്റലാണേലും എത്ര കെട്ടിടങ്ങൾ ചുമ്മാ ഇട്ടിട്ടുണ്ടെന്നറിയോ?
അതെ
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. നമ്മള് ഇവിടുത്തെ ഒരു നമ്മൾ വോട്ട് ചെയ്യുന്നതാണ്, നമ്മളൊരു പൗരൻ എന്ന നിലയ്ക്ക് നോക്കുമ്പോഴല്ലോ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എത്ര കെട്ടിടങ്ങൾ ചുമ്മാ ഇട്ടിട്ടുണ്ടെന്നറിയോ പണിത്, അല്ലേ മേ?
അതെ അതെ.
അതെ അതെ.
ചുമ്മാ കൂട്ടിയിട്ടേക്കുവാ. അപ്പം അവിടെയൊക്കെ എന്തെല്ലാം ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഇത് കൊണ്ടുവരാ.
എന്തായാലും നമ്മുടെ ഉപ്പുതറ തന്നെ 3-4 മരണങ്ങളുണ്ടായി. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ 2-3 പേര് ഇപ്പോൾ ഒരു 2 വർഷത്തിനിടയ്ക്ക്
മോട്ടർ മോട്ടർ.
കൂട്ട നിറഞ്ഞു വെള്ളം വീഴുന്നു.
2 വർഷത്തിനിടയ്ക്ക് ഇവിടുന്ന് നമ്മളെ എടുത്ത് പിടിച്ച ആശുപത്രി ഉപ്പുതറ ആശുപത്രി ചെല്ലും. അവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ സാധാ ഡോക്ടർമാരെല്ലാ രോഗങ്ങൾക്കും ചികിത്സിക്കുന്ന. പെട്ടെന്ന് അവർ കൊണ്ടുപോകാൻ പറയുന്നു. പിന്നെ നമ്മൾ വെപ്രാളപ്പെട്ട് ചിലപ്പോൾ ആംബുലൻസ് ഇവിടെ കാണുകയില്ല, അല്ലെ പിന്നെ കാറോ കാര്യങ്ങളോ ഒക്കെ വിളിച്ച് പിറക്കിയൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി പോകുന്നു. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒരു കാർഡിയോളജിയുടെ ഒരു ഡോക്ടർ ഉള്ള ഒരു, അല്ലേ, കാർഡിയോളജിയുടെ ഒരു ഡോക്ടർ വേണ്ടതാണ് എന്താ പറയുന്നത്,
ഹാർട്ടിന്റെ തന്നെ, അതായത് അറ്റാക്ക് പേഷ്യൻസിന് മറ്റേ സ്ട്രോക്ക് അങ്ങനെയുള്ള അസുഖങ്ങൾ വരുന്നതിന് മാത്രമായിട്ട് ഒരു ഹോസ്പിറ്റൽ വേണം.
ഒരു ആശുപത്രി വേണ്ട, ഹോസ്പിറ്റൽ. അതെ
പ്രസവത്തിന് ഈ മൂന്നെണ്ണത്തിനും ഒരുമിച്ച് നല്ല കഴിവുള്ള ഡോക്ടർമാരും ഫെസിലിറ്റീസ് എല്ലാം ഉള്ള ഒരു ഹോസ്പിറ്റല് കട്ടപ്പന ആ സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അതെ അതെ അതെ
ഇപ്പൊ മിഷൻ ആശുപത്രി ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെ സാധാരണക്കാർ ഒരു പെട്ടൊരു മറ്റേ പോകാൻ പറ്റില്ല.
അതെ പോകാൻ പറ്റുകയില്ല.
നമ്മൾ 2 ദിവസം നിന്ന് കഴിഞ്ഞാൽ നല്ല ചാർജ് ആവും, പൈസ ആവും.
അതെ, പൈസയാവും.
അഥവാ സീരിയസ് ഒക്കെ ആണെങ്കിൽ മിഷൻ ആശുപത്രി ചെന്നാലും നേരെ കോട്ടയം കൊണ്ടുപോകണം പോകും.
അതെ,
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഉപ്പുതറയിൽ നിന്ന് കട്ടപ്പന ചെല്ലുമ്പോൾ തന്നെ 3/4 മണിക്കൂർ, അവിടുന്ന് തിരിച്ച് കോട്ടയം ചെല്ലുമ്പോൾ തന്നെ എങ്ങനെ ഒരു 5 മണിക്കൂർ എടുക്കും.
3 മണിക്കൂർ കൂടെ പിടിക്കും.
ആ
അതെ, അപ്പോൾ ഒത്തിരി സമയം നമുക്ക്.
അപ്പൊ തന്നെ രോഗി ഏകദേശം തീരുമാനമാവും.
അങ്ങനെയൊക്കെ ആയിപ്പോയി.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. പപ്പ അവിടെ പണിതുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് നമുക്കും ചെറിയൊരു സങ്കടമാണ്. കുറെ നാള് പുള്ളിയുടെ പൈസ ഒക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞതല്ലേ അല്ലേ?
അതെ അതെ. ആ അതെ അതെ. നമ്മളൊരു വർഷം ഞാൻ വെട്ടിയതാണ്.
ഉം.
ആ പുള്ളി കുഴപ്പമില്ലായിരുന്നു. നമ്മളതിനിടയ്ക്ക് പുള്ളിക്കൊരു സ്ഥലം ഞാൻ കച്ചവടം ചെയ്ത് കൊടുത്തു.
ഉം.
ആ സ്ഥലം ഒരു 20 സെന്റ് ഞാൻ കച്ചവടം ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ കമ്മീഷനൊക്കെ പുള്ളി കൃത്യമായിട്ട് എഴുതി തന്നെ അന്ന് എനിക്ക് തന്നു.
തന്നു.
നല്ലൊരു മനുഷ്യനായിരുന്നു.
ഉം.
എന്നാ പറച്ചിൽ പറഞ്ഞാലും എന്തായാലും അടക്കം കാര്യങ്ങളൊന്നും അറിയത്തില്ല. മക്കള് ഒരാൾ കപ്പലയിൽ ജോലിക്കാരനാണെന്നാണ് അറിഞ്ഞത്. ഒരാൾ ഡൽഹിയിലെങ്ങാണ് ഒരു മോള്. അപ്പോൾ അവരൊക്കെ വന്നിട്ടേ ഉള്ളെന്ന് അറിഞ്ഞത്. എന്തായാലും മരിച്ചടക്കം കാര്യങ്ങളുമൊക്കെ എന്നാന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയത്തില്ല.
അതെ.
ഞാൻ നേരെ പോയായിരുന്നു.
ആണോ?
ആ ആ കാക്കോട് വഴി ആ വീട്ടിലൊക്കെ പോയായിരുന്നു.
പക്കത്തോട് പോയി.
ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്.
ഉം.
അപ്പം ഒരു ചള്ളുപിള്ളു സ്വഭാവവും ഇല്ലാത്തൊരു മനുഷ്യൻ, പുകവലിക്കില്ല, മദ്യം കഴിക്കുകയില്ല.
അതെ.
എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ഉം.
പിന്നെ ശരീരമാണേലും ഈ പറയുന്ന വലിയ വണ്ണമൊന്നുമില്ല, സ്കെൽറ്റായിരുന്നു, ആൾ സ്കെൽറ്റായിരുന്നു.
ഉം.
24 മണിക്കൂറും പണി തന്നെ.
പറമ്പിൽ പണി കാര്യങ്ങളൊക്കെ.
സ്ഥലമുണ്ട്. പെൻഷനായിട്ടാണേലും പുള്ളി ഒരു 4-5 ഏക്കർ സ്ഥലമുണ്ട് പുള്ളി, അഞ്ചല്ല.
ഉം. ഇത് കൂടുതലുണ്ടായിരുന്നു.
അതിനകത്ത് പുള്ളിയും കുടുംബവും പിള്ളേരും എപ്പോഴും സദാ പണിയാണ്.
ഉം.
ഇന്നും ഉച്ചവരെ എങ്ങാണ്ട് പണിയായിരുന്നു. ഉച്ച കഴിഞ്ഞ് 12 11 മണി എങ്ങാണ്ടായപ്പോഴാണ് വീട്ടിൽ വന്നത് പറമ്പിൽ നിന്ന്.
ആ. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എല്ലാത്തിനും ഓരോ സമയമുണ്ട്.
ആ അതെ,
എന്നാ ചായ കുടിക്കുന്നേ?
ചായ കുടി.
അമ്മയുടെ ചായ എന്തി?
ഞാൻ ചായ കുടിച്ചു.
കുടിച്ചോ?
അമ്മ ചായ കുടിച്ചു കഴിഞ്ഞോ?
കുടിച്ചോ?
എന്നിട്ട് പോയി വെള്ളം നോക്കിയിട്ട് ഒന്ന് മോട്ടർ അടിച്ചു.
മോട്ടർ അടിച്ചു.
പിന്നെ ബാത്റൂമിൽ വെള്ളം പിടിച്ചു വെച്ചു.
അതെ, ടാങ്ക് നിറഞ്ഞപ്പോൾ ബാത്റൂമിൽ ഓണാക്കി വെച്ചു. അപ്പോൾ എന്നാ പരിപ്പ് വട,
ആ, ഈ സാധനം കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്.
അത് നല്ല സാധനമാണ്.
ആ അതിന്
പപ്പട പൊടി പോലെ.
പരിപ്പൂടെ മതിച്ച്.
ഓ, മുട്ട ഇത് കൂട്ടിരിപ്പുണ്ട്, പപ്സോ.
പപ്സ്.
നിങ്ങൾ വർത്താനം പറഞ്ഞിരുന്ന സമയത്ത് ഞാനങ്ങോട്ട് ഏറ്റുപോയി.
ചേച്ചിയുടെ ഔട്ട്ഫിറ്റിന്റെ റേറ്റ് ഒന്ന് പറയാവോ?
എനിക്കറിഞ്ഞൂടാ.
എനിക്ക് ഇങ്ങനത്തെ ഉടുപ്പ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇതെല്ലാം EMI ആ.
ആണോ? എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന കുഞ്ഞു പിള്ളേരൊക്കെ ഇങ്ങനത്തെ ഉടുപ്പൊക്കെ മേടിച്ചിടുക കേട്ടോ. നിങ്ങൾക്ക് കംഫർട്ടബിളും ആണ്, കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഓൺലൈനിലൊക്കെ കിട്ടുമായിരിക്കും അല്ലേ കൊച്ചേ?
ഇത് ഓൺലൈനിൽ കിട്ടും. പിന്നെ
ഇതിന് പറയുന്ന പേരെന്നാ?
ഇത് സ്കേർട്ടും ടോപ്പും അങ്ങനെയല്ലേ?
സ്കേർട്ടിന്റെ ഒപ്പമാണോ? അതൊരു നല്ല മെറ്റീരിയലാണ് ഈ മറ്റേ സെറ്ററിന്റെ
ആ പിന്നെ അമ്മയൊക്കെ പറയും മിടിയും ടോപ്പും. മിടിയെന്നാ പറയുന്നത് മലയാളത്തില്, മിടിയും ടോപ്പും.
മിടിയും ടോപ്പും. ആ,
ഇത് പാവാട ഉടുപ്പും
പാവാട ഉടുപ്പും. അപ്പം അങ്ങനെയുള്ള ഉടുപ്പൊക്കെ മേടിച്ചിടുക,
അല്ലേ?
നല്ലതാ.
എനിക്ക് മഞ്ഞ ഉടുപ്പ് കുറവായിരുന്നു. മഞ്ഞ ഉടുപ്പ് ഒരെണ്ണങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പൊ മഞ്ഞ ഉടുപ്പൊക്കെ ഇഷ്ടം പോലെ.
ആണോ? മഞ്ഞ എനിക്കും ഭയങ്കര ഇഷ്ടം. മഞ്ഞ, കറുപ്പ് ഒക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം.
എനിക്ക് മഞ്ഞ, കറുപ്പ്, പിങ്ക് ഒക്കെ പെട്ടെന്ന് എറിച്ച് നിൽക്കും എനിക്ക്.
ആണോ? അപ്പം നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ട് എൻഡിങ്ങും കൂടെ പറഞ്ഞേ.
അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പത്തുള്ളവരിട്ട് അടിച്ചു പൊട്ടിക്കുക.
അപ്പൊ ടാറ്റ.